അമാനുഷികമായ ഒരു സൂപ്പർ താരമോ മീശ പിരിച്ച് മാസ് കാട്ടുന്ന ഒരു ആക്ഷൻ താരമോ അല്ലാഞ്ഞിട്ട് കൂടി മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ തന്റേതായ ഇടം നേടിയ താരമാണ് basil joseph. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിൽ മാത്രമേ അഭിനയിച്ച് അവയെല്ലാം സൂപ്പർ ഹിറ്റാക്കി തീർത്ത താരം സംവിധാനം ചെയ്ത ആദ്യ ചിത്രം നൂറ് ദിവസം വിജയിപ്പിച്ച് പ്രേക്ഷകരെ ഞെട്ടിച്ചതാണ്. നാടൻ സൂപ്പർ ഹീറോയെ ഉണ്ടാക്കി നെറ്റ്ഫ്ലിക്സിനെ പോലും ഞെട്ടിച്ച സംവിധായകൻ കൂടിയാണ് ബേസിൽ. താരം നായകനായ ഗുരുവായൂരമ്പല നടയിൽ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ താൻ നായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയ സന്തോഷം പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുകയാണ് basil joseph. Sookshmadarshini എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ആനിമേഷൻ പോസ്റ്ററാണ് ബേസിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം nazriya നസീം മലയാളത്തിലേക്ക് എത്തുകയാണ് ഈ ചിത്രത്തിലൂടെ. എം സി ജിതിൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ചിത്രത്തിൽ ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ, മെറിൻ ഫിലിപ്പ്, അഖില ഭാർഗവൻ, പൂജ മോഹൻരാജ്, കോട്ടയം രമേശ് തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ട്രാൻസ്, മണിയറയിലെ അശോകൻ, തെലുങ്ക് ചിത്രം ആണ്ടെ സുന്ദരാംഗിനി എന്നീ സിനിമകൾക്കു ശേഷം nazriya അഭിനയിക്കുന്ന സിനിമ കൂടിയാണത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ നോൺസെൻസ് എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തെത്തിയ ജിതിന്റെ രണ്ടാമത്തെ സിനിമയാണിത്. സമീർ താഹിർ, ഷൈജു ഖാലിദ്, എം വി അനൂപ് എന്നിവരാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ഛായാഗ്രഹണം ശരൺ വേലായുധൻ, സംഗീതം ക്രിസ്റ്റോ സേവ്യർ, എഡിറ്റിംഗ് ചമൻ ചാക്കോ. ഫഹദ് ഫാസിലുമായുള്ള വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ അത്ര സജീവമല്ല nazriya. തെലുങ്ക് സിനിമയായ ആണ്ടെ സുന്ദരാംഗിനി എന്ന ചിത്രത്തിലാണ് nazriya അവസാനമായി അഭിനയിച്ചത്. നാനിയായിരുന്നു ചിത്രത്തിൽ നായകൻ. വിവേക് അത്രേയ സംവിധാനം ചെയ്ത ചിത്രം മികച്ച അഭിപ്രായം നേടിയിരുന്നു. മൈത്രി മൂവി മേക്കേഴ്സ് ആയിരുന്നു ചിത്രം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ റിലീസായ ട്രാൻസിലാണ് താരം ഇതിനു മുൻപ് മലയാളത്തിൽ നായികയായി എത്തിയത്. ശേഷം മണിയറയിലെ അശോകൻ എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു. ഇപ്പോൾ നിർമ്മാണത്തിൽ സജീവമാണ് nazriya. ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റുകൾ സൃഷ്ടിച്ച പ്രേമലു, ആവേശം എന്നീ ചിത്രങ്ങളുടെ സഹനിർമ്മാതാവായിരുന്നു താരം.